എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് തേങ്ങ ചേർത്തുണ്ടാക്കുന്ന വളരെ സോഫ്റ്റായ ദോശയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 2 കപ്പോളം ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 4 മണിക്കൂറോളം കുതിർത്തിയെടുത്തതാണ്. ഇനി നന്നായി അരച്ചെടുക്കാം.
Less the cost new revenue by reviewing impairment estimates. Selling price and value in use. Okay, already net selling പ്രൈസിലും
ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ വെള്ളം ഒഴിക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്കുള്ള ബാക്കിയുള്ള ചേരുവകൾ കൂടി അരയ്ക്കാം. അതിനായി 1 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങയും. ഏത് തരം ചോറ് വേണമെങ്കിലും എടുക്കാം. തേങ്ങ ഇടാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. 2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാവിലേക്ക് ചേർക്കാം. മാവ് നന്നായി മിക്സ് ചെയ്ത ശേഷം 6 മണിക്കൂറോളം പുളിക്കാനായി വെക്കാം. മാവ് ഇങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. മിക്സ് ചെയ്യാം. മാവിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ചെറുതായി നല്ലെണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം.
വല്ലാതെ പരത്തണ്ട, ചെറുതായി പരത്തി കൊടുത്താൽ മതി. ഇതടച്ച് വയ്ക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. 2 മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഇതേപോലെ തുറന്ന് വെച്ച് വേവിക്കാം. താഴെ ഭാഗം ഒന്ന് ചെറുതായി ചുവന്ന് കിട്ടണം. ഇതെടുക്കാം. ഇനി ഉഴുന്ന് ചേർക്കാതെ ഉണ്ടാക്കുന്ന വളരെ സോഫ്റ്റായ ദോശ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റായ coconut dosa റെഡി ആയിട്ടുണ്ട്. ഈസ്റ്റ്, ബേക്കിംഗ് സോഡ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റിയായ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.